Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ തുടങ്ങുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതാണ് ഐസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കണമെന്ന്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് അധികം ടൂൾസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതാ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കേക്ക് icing ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ആദ്യമേ എനിക്കൊരു സങ്കടം പറയാനുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് വാച്ച് ചെയ്യണം. കാരണം കുറേ പേര് എൻ്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്ത് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ നല്ല ക്ലാസ്സാണ് തരുന്നത്, അതുമാത്രമല്ല നല്ല സമ്മാനങ്ങളും തരുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിറയെ സമ്മാനങ്ങളും എനിക്ക് തരാനും പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്യുക, എൻ്റെ വീഡിയോ ഫുള്ള് കാണുക, കണ്ടതിന് ശേഷം മാത്രം ലൈക്കും അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്കും വിജയിക്കാൻ പറ്റുള്ളൂ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്ന് കുറേ പേരുടെ റിക്വസ്റ്റ് അനുസരിച്ച് ഞാൻ ഇന്നൊരു കേക്ക് icing ചെയ്യാണ്. കാരണം ഇത് എൻ്റെ ക്രിസ്മസിന് എൻ്റെ മക്കൾക്ക് എനിക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കുന്ന കേക്ക് തന്നെയാണ് നിങ്ങൾക്ക് icing ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 1/2 കിലോ കേക്കാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇത് വാനില കേക്ക് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. പിന്നെ അത് നമ്മൾ ഇത് കേക്ക് മുറിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. നൂല് കൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഉപയോഗിച്ച ഒരു 5 വർഷം വരെ ഉപയോഗിച്ച സ്റ്റാൻഡാണത്. ഞാൻ കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇത്രയും കാലം വരെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്ത സ്റ്റാൻഡാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതൊന്ന് പുതിയത് വാങ്ങിച്ച്, കാരണം കേക്കിൻ്റെ ഓർഡർ കൂടിയപ്പം എനിക്ക് അതിലത്ര താങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ 1000, 1200, 300 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓൺലൈൻ വഴി വാങ്ങിച്ചപ്പോൾ എനിക്കിവിടെ 800 രൂപ, 806 കേട്ടോ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ഇത് നല്ലൊരു ഇത് നമ്മൾ കേക്ക് സ്റ്റാൻഡാണ്, നമുക്ക് കേക്കൊക്കെ icing ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കേക്ക് icing ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റുന്നതാണ്, നമ്മൾ ഇതുപോലെ കേക്ക് ബോർഡൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൽ വയ്ക്കുമ്പോൾ തന്നെ നമുക്കത് നീങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് icing ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് നീങ്ങിപ്പോയി നിങ്ങൾക്ക് പറ്റാറില്ല. ഞാൻ ഇത് ചെയ്യില്ല, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തങ്ങ് കൊടുക്കുന്നതുകൊണ്ട് നമ്മളത് ചെയ്ത് വയ്ക്കാറില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ തുടക്കക്കാർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഒന്നീ നിങ്ങൾ ഇതുപോലത്തെ ഇത് ഒന്നീ നിങ്ങൾ ഇതുപോലത്തെ ഒരു ഷീറ്റ് ഫോണ്ടൻ്റൊക്കെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്ന ഷീറ്റൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു ടവല് മതി കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള ഒരു ടവൽ എടുക്കുക. അതൊന്ന് വിരിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ കേക്ക് ബോർഡ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ നീങ്ങിപ്പോകാതെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കേക്കൊക്കെ icing ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് പറയും. ഞാൻ നല്ല കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ക്ലാസ്സാണ്, ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ പഠിക്കുന്ന ക്ലാസ്സാണ്.
പിന്നെ കുറച്ച് പേരെൻ്റെ അടുത്ത് കേട്ടത് ഷുഗർ സിറപ്പ് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാൻ ഇവിടെ ചെയ്യുന്നത് നല്ല തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ പഞ്ചസാര പൊടിയോ പഞ്ചസാരയോ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ മെൽറ്റായ ശേഷം ഞാൻ അതിലേക്ക് മിൽക്ക് മേഡാണ് ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ മധുരമൊക്കെ കുറവായതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് അളവിലേ മിൽക്ക് മേഡൊക്കെ ചേർക്കുന്നുള്ളൂ. നിങ്ങൾ പുറത്ത് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്തിരി കൂടുതൽ മിൽക്ക് മേഡൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. കലക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാനും അധികം പാടൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാലേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകാനും പറ്റുള്ളൂ, നല്ല രീതിയിൽ കേക്ക് ചെയ്ത് കൊടുക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു നൈഫാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നിങ്ങൾക്ക് എന്തോ ടൂൾസാണുള്ളെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതാ ഇവിടെ പിന്നെ നമ്മൾ ഈ ഒരു നൈഫ് വയ്ക്കാൻ വേണ്ടി ഒരു പാത്രം കൂടെ വയ്ക്കണം. നമ്മൾ ക്രീം തേച്ച ശേഷം നമ്മൾ പെട്ടെന്ന് മാറ്റി നമുക്ക് തറയിലൊന്നും വയ്ക്കാതെ ഇതുപോലെ ഒരു പാത്രത്തിൽ വെക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ നല്ല വൃത്തിയോടും നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കണം കേക്കൊക്കെ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം കേട്ടോ. അപ്പോൾ അധികം ഈച്ചയുടെ ശല്യമോ ഒന്നും വരില്ല. എപ്പോഴും നല്ല തുടച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു ലെയർ കേക്ക് ആദ്യം വെച്ച് കൊടുക്കണം. അതിനുശേഷം അത് സെൻറ്ററിലാണോ എന്ന് നോക്കണം കേട്ടോ. നല്ല നാല് സൈഡ് നല്ല സെൻറ്ററിൽ നോക്കി നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിൻ്റെ അടപ്പിൽ നിറയെ ഹോളിട്ട ശേഷം അതിലേക്ക് അത് ഒഴിച്ചിട്ട് നമ്മളെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടും നല്ലതുപോലെ നമുക്ക് നനച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സ്പൂണ് കൊണ്ട് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ വീഡിയോയിൽ കാണും പോലെ ചെയ്താലും മതി കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള കാര്യമെന്ന് പറയുന്നത് ഒരു ബോട്ടിലെടുക്കുന്ന അതിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ അതിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാം ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ക്രീം തേച്ചിട്ട് നമ്മൾ ഒരു കൈ ഇതാ ഇവിടെ പിടിച്ച ശേഷം നമ്മളിതുപോലെ ഇതാ ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡ് നമ്മൾ ഈ ഒരു അത് നൈഫ് വെച്ച് ഇതാ ഇതുപോലെ തേച്ച് കൊടുക്കണം രണ്ട് സൈഡും കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ സൈഡും ക്രീം കാണും കേട്ടോ. അപ്പം നിങ്ങൾ ക്രീമൊക്കെ തേക്കുമ്പം മധുരമൊക്കെ കൂടുതൽ വേണമുള്ളവർക്ക് ഇത്തിരി ക്രീമൊക്കെ കൂടുതൽ തേച്ച് കൊടുക്കണം. ഇവിടെ നമുക്ക് അധികം മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കുറച്ചളവിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളിതിൽ എന്താണ് ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ട മിൽക്ക് മേഡും കുറച്ച് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കണം. വൈറ്റ് ഫോറസ്റ്റ് കേക്കാണെങ്കിൽ നമ്മൾ അതിലേക്ക് മിൽക്ക് മേഡും ചോക്ലേറ്റും മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർ പറയും വൈറ്റ് ഫോറസ്റ്റ് കേക്കാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വേറെ ഫ്ലേവറൊക്കെ ചേർക്കണമെങ്കിൽ അതനുസരിച്ചുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചോക്ലേറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പുറത്തൊക്കെ ചെയ്യണമെങ്കിൽ ഇത്തിരി കൂടുതൽ അളവിൽ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യമൊക്കെ കേക്ക് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ല ടേസ്റ്റോടെ കിട്ടണമെങ്കിൽ നമ്മളിത്തിരി ചോക്ലേറ്റും മിൽക്ക് മേഡൊക്കെ ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആ ഓർഡറൊന്നും പോവില്ല, പിന്നെ തിരിച്ച് നമ്മൾ വേറൊരാൾക്ക് ആ ഓർഡർ പോവില്ല, നമുക്ക് തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത് വയ്ക്കുന്ന ആ ഒരു കേക്കിൻ്റെ സ്പോഞ്ചും അത് കറക്റ്റ് അളവ് തന്നെയെന്ന് നമ്മൾ നോക്കണം കേട്ടോ.
പിന്നെ ചെറുതായിട്ടോ അല്ലെങ്കിൽ പുറത്ത് തള്ളി നിൽക്കുക അല്ലെങ്കിൽ ചെയ്യണമെങ്കിൽ ഒരു കത്രിക ഉപയോഗിച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വേണം നിങ്ങളതൊക്കെ നല്ലതുപോലെ icing ചെയ്യാൻ. നിങ്ങൾക്ക് സ്പീഡ് കുറച്ച് പതുക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് കേക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് നമുക്ക് ഒരു തെറ്റുമില്ലാതെ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മാത്രം നല്ല ഫുള്ള് വീഡിയോ, എൻ്റെ വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം കമൻറ്റും ലൈക്കും ചെയ്യുക കേട്ടോ. കാരണം എനിക്ക് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എനിക്കറിയാൻ പറ്റും, കാരണം നമുക്ക് വാച്ച് അവർ വരുന്നുണ്ടോ, വാച്ച് അവർ കയറിയെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ വീഡിയോയ്ക്ക് വാച്ച് അവർ കയറുന്നില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ദാ ഈ സൈഡിൽ നമ്മൾ വേറൊരു നൈഫ് വെച്ച് വേണം നമ്മളിതാ ഈ ഒരു ക്രീം തേച്ച് കൊടുക്കാൻ. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം തുടക്കക്കാർ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. നല്ലതുപോലെ നമ്മൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, നമ്മൾ പറവറ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ ആ പൊടിയൊന്നും വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. കേക്കിൻ്റെ പൊടിയൊന്നും വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ ക്രീം കൊണ്ട് ആ കേക്കൊക്കെ ഒന്ന് മൂടി കൊടുക്കണം. കാരണം നമ്മൾ അടുത്ത icing ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ 3 ലെയർ കേക്ക് താ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പും കൂടി നനച്ച ശേഷം നമ്മൾ കേക്കിന് ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, കാരണം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. കാരണം എനിക്ക് വേറെ കേക്കിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രീം എടുത്ത് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ ആ ഒരു ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു കേക്കെല്ലാം നല്ലതുപോലെ നമ്മൾ ആ കേക്കൊക്കെ ഒന്ന് മറച്ച് ആ ക്രീം ഒന്ന് തേച്ച് എല്ലായിടവും ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെടുകയാണെന്ന് തോന്നുന്നു. കാരണം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ മക്കളും പഠിക്കണം കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 8ാം ക്ലാസ്സിൽ പഠിക്കണ ആ മോളെ എല്ലാവരും പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കേക്ക് ഉണ്ടാക്കാൻ പഠിക്കണം. കാരണം നമ്മൾ ഈ ഒരു കേക്കൊക്കെ തയ്യാറാക്കി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കയ്യിൽ എന്തെങ്കിലും വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അതും നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും കേക്കുണ്ടാക്കി കേക്ക് ചെയ്ത് എല്ലാവരും വിൽക്കണം കേട്ടോ. എല്ലാവരും സെയിൽ ചെയ്യണം. നല്ല രീതിയിലൊരു ഹോം ബേക്കർ ആവണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു കാർഡ് വെച്ചാണ്, നമുക്ക് വേറെ ടൂൾസ് ഒന്നും വേണ്ട, അധികം ടൂൾസ് ഒന്നും വേണ്ട. ഇതുപോലത്തെ ഒരു കട്ടിയുള്ള കാർഡ് മാത്രം മതി നമ്മളെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൻ്റെ സൈഡിലുള്ള എന്തെങ്കിലും നനവോ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് നിങ്ങൾ വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ.
അപ്പം നിങ്ങൾ കേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം വേണം രണ്ടാമത് ഫൈനൽ ഐസിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ തണുപ്പിക്കാൻ വെക്കുന്നില്ല, ഞാൻ ഇവിടെ ഫൈനലായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തിരി കൂടുതൽ ക്രീം ആദ്യം പുറത്തൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ തള്ളി നമുക്ക് ആ കേക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ക്രീം വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വേറെ ക്രീം എടുത്ത് സൈഡിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ക്രീം നമുക്ക് തേച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പുറത്ത് കൂടുതൽ നല്ല രീതിയിൽ തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ക്രീം തേച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സൈഡിൽ ഇതാ ഇതുപോലെ ക്രീം എടുത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമൊക്കെ അളവെല്ലാം ഞാൻ വിട്ടിട്ടുണ്ട്, വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എത്രയാണോ 1 കിലോ കേക്കിന് വേണ്ടത്. നമ്മൾ അര കിലോ കേക്കിന് 3/4 കപ്പ് അളവിലാണ് വിപ്പിംഗ് ക്രീം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1 കിലോ കേക്കിന് 1.5 കപ്പാണെങ്കിൽ അര കിലോ കേക്കിന് 3/4 കപ്പ് അളവിന് എടുക്കണം. അപ്പോൾ അധികം വിപ്പിംഗ് ക്രീമൊന്നും വേസ്റ്റ് ആവാതെ നമുക്ക് ക്രീമിൽ തേക്കാൻ പറ്റും. നല്ലതുപോലെ പതപ്പിച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലാ സൈഡും ആ ക്രീമൊക്കെ കട്ടിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു കേക്കിൻ്റെ ഒരു പൊടി പോലും നമുക്ക് കാണാത്ത രീതിയിൽ വേണം നമ്മൾ ക്രീം തേച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ ഒരു ടൂൾസ് ഒന്നും വേണ്ട, അതെല്ലാം ഒന്ന് മാറ്റി വെച്ചോളൂ. നമുക്ക് വേണ്ടത് ദാ അടിപൊളി ടൂൾസാണ് കേട്ടോ. നമുക്ക് വേറെ ഒന്നും വേണ്ട, ദാ ഈ ഒരു കാർഡ് മാത്രം മതി നമുക്ക് ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ദാ ഇതുപോലെ ഒന്ന് പിടിച്ച ശേഷം 4 സൈഡൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒറ്റ ഇതിൽ തന്നെ നല്ലതുപോലെ ഫിനിഷായി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അതൊരു 2-3 പ്രാവശ്യം ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് നല്ലതുപോലെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട നമ്മൾ ആ കാർഡ് ഒന്നും കൂടി വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയ ശേഷം ഒന്നും കൂടി നമ്മൾ ആ കേക്കിലേക്ക് വെച്ച് 4 സൈഡ് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം വലിയ കേക്കുണ്ടാക്കുന്ന വിദഗ്ധയൊന്നുമല്ല, സാധാരണ ഞാൻ യൂട്യൂബ് കണ്ട് പഠിച്ചതാണ്. എന്നെക്കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പുറത്തും ദാ ഇതുപോലെ ഒന്ന് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ കേക്ക് ഫിനിഷ് ചെയ്തപ്പം കണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും പാളിച്ചുണ്ടോ നോക്കി നോക്കി. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ളൊരു ചെറിയ ഡെക്കറേഷനും കൂടെ കൊടുത്താലോ. അപ്പം ഞാൻ ഇവിടെ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു കളറൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ 2 കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നോസിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു നോസിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു സൈഡ് കുറച്ച് കളറൊന്ന് തേച്ച് കൊടുക്കണം. അപ്പം ഞാനവിടെ 2 തുള്ളി പിങ്ക് കളറാണ് ഞാൻ ഈ ഒരു നൈഫിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു കളറ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ ഒരു സൈഡിലൊന്ന് തേച്ച് കൊടുക്കണം. നീളത്തിന് നമുക്ക് ആ ഒരു സൈഡ് മൊത്തം നീളത്തിന് തേച്ച് കൊടുക്കണം.
അതിനുശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഒരു കണ്ടതാ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു സൈഡ് മാത്രം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലൊന്നും ആവാതെ ആ ഒരു സൈഡ് മാത്രം തേച്ച് കൊടുത്തതിന് ശേഷം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ വലിയ രീതികളൊന്നും അറിയില്ല. പിന്നെ ചിലർ 2-3 പൈപ്പിംഗ് ബാഗിലാക്കി ഒറ്റ കളർ ഇങ്ങനെ ഒത്ത് ആക്കിയ ശേഷമൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ വേണമെങ്കിൽ വീഡിയോ ഇടാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ക്രീമൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു സൈഡ് വെള്ള ക്രീം, വൈറ്റ് ക്രീമാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുക കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡെക്കറേഷനൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് വലിയ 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 ഡെക്കറേഷനൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ ദാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് ദാ ഇതുപോലെ കൊടുക്കുകയാണ്. എല്ലാം ഒരേപോലെ കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മളിതാ ഇതുപോലെ കുറച്ച് സൈഡൊന്ന് ആ ഒരു ലീഫ് പോലെ കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് റൗണ്ടിന് ഫ്ലവർ പോലെ കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ കൊടുത്താലും മതി. അപ്പോൾ രണ്ട് ഡെക്കറേഷൻ ആകുമ്പോൾ അവർ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവർ പോലെ കൊടുത്തിരിക്കുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ചെറി വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു ഇതാ ഇതുപോലൊരു ഫ്ലവർ പോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കേക്ക് കാണുമ്പോൾ. ഒരു 5 ചെറിയും കൂടി വെച്ച് കൊടുക്കുമ്പം ആ ഒരു കേക്കിന് വേറെ ലുക്കും ആവും കേട്ടോ. അപ്പോൾ വാങ്ങിക്കുന്നവർക്ക് തന്നെ അത് പ്രത്യേക ഭംഗിയായിരിക്കും. അവർക്ക് കാണുമ്പോഴും നല്ല ഇതായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള കേക്കായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഓർഡറൊന്നും പുറത്ത് പോവാതെ തന്നെ നിങ്ങൾക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതേപോലെ തന്നെ ആ നോസിൽ വെച്ച് കഴിഞ്ഞാൽ താഴെ നമുക്കൊരു ഡെക്കറേഷൻ കൊടുക്കാം കേട്ടോ. രണ്ട് കളറിൽ നമുക്കപ്പോഴും കാണും. നമ്മളെല്ലാം വൈറ്റ് മാത്രം കൊടുക്കുകയാണെങ്കിൽ ഇത്ര ഭംഗി കാണില്ല. ചെറിയൊരു കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പല കളറിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കേക്ക് കാണാം. പിന്നെ അധികം കളർ കൂടാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ കേക്കിനൊരു കയ്പിൻ്റെ ഒരു ഇത് വരും കേട്ടോ. നമ്മളതുകൊണ്ട് അധികം കളറൊന്നും കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല കളറൊക്കെ ചേർക്കാൻ പറയുമ്പോൾ നിങ്ങൾ പറയണം അധികം കളറൊന്നും ചേർക്കൽ, ചെറിയ കയ്പൊക്കെ വരുമെന്ന് പറയണം. അല്ലെങ്കിൽ നമ്മളെ കേക്കിന് ഓർഡറൊക്കെ കുറയും കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഡെക്കറേഷനൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാർക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് വേണം എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ.